ജീവിതത്തില് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ സംഭവിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഇത് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതായിരിക്കും അവരുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ കുറച്ച് സമയം ഇതിനു വേണ്ടി ചെലവഴിച്ചു നോക്കൂ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും ചെലവ് അതാണ് ഗീതയിൽ പറയാൻ സ്വൽപ്പം അപ്യസർമ്മയാൽ സ്വല്പം അങ്ങനെ കുറച്ച് സമയം നമ്മൾ ചെലവഴിച്ചാൽ മാറ്റം അപ്പൊ സത്യദർശികൾ സത്യദർശനം അപ്പൊ സത്യമായ ചില കാര്യങ്ങളെ ദർശിക്കുക സീ ദ ട്രീ ദ റിയാലിറ്റി സീ ദ ട്രൂ അപ്പം നമ്മൾ കാണേണ്ട ചില കാര്യങ്ങൾ കാണാതെ പോകുമ്പോഴാണ് സത്യത്തിൽ ലൈഫിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ വരുന്നത് എല്ലാവർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് ഇപ്പം നിങ്ങൾക്കറിയാം വണ്ടി ഓടിക്കുന്ന സമയത്ത് റോഡിന് കയറ്റുമുണ്ട് റോഡിന് ഇറക്കുമുണ്ട് ഒരു പുഴയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയുണ്ട് ഓളങ്ങളുടെ ഉയർച്ച താഴ്ചകളൊക്കെ അനുഭവപ്പെടണം ഉണ്ടോ ഒരുപോലെയല്ല അപ്പം ജീവിതത്തിൽ എപ്പോഴും ഒരു പകലുമുണ്ട് പറയൂ രാത്രി ഉണ്ട് നമുക്കറിയാം മഴക്കാലത്ത് നമ്മൾ കൊടയില്ലാതെ മുന്നോട്ട് പോയാൽ മഴ കൊള്ളേണ്ടി വരുന്നു അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറി നിൽക്കേണ്ടി വരുന്നു ഒരു രാത്രിയിൽ പുറത്തിറങ്ങുമ്പോൾ നമുക്കറിയാം ടോർച്ച് വേണം അല്ലെങ്കിൽ വിളിച്ചല്ലെങ്കിൽ ഇരുട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കും അപ്പം ഇരുട്ടിനെ മാനേജ് ചെയ്യാൻ ടോർച്ച് കൈവിൽ വെക്കുന്ന പോലെ മഴയെ മാനേജ് ചെയ്യാൻ കുട കൈകരിക്കുന്ന പോലെ ഇതുപോലെ ലൈഫിലും ചില കാര്യങ്ങൾ ഉള്ളിൽ വെക്കേണ്ടതുണ്ടോ വേണ്ടതുണ്ടോ അതോ ഒന്നും വരില്ല എന്തും നേരിടാം എന്നൊക്കെ ഇന്നത്തെ ഒക്കെ ഒരു പ്രശ്നം അതാണ് അവർക്കെല്ലാം ഓവർ കോൺഫിഡൻസ് ആണ് ബൈക്ക് ബൈക്കെടുത്ത് പോകുന്ന സമയത്ത് ഒരു ഓവർ കോൺഫിഡൻസ് ആണ് ഒന്നും വരില്ല എന്നുള്ളത് പക്ഷെ ഇത് റേസ് ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കുന്നോ എല്ലാവരും ക്രോസ് ചെയ്ത് അടിക്കുന്നോ നിങ്ങൾ നോക്കും ബൈക്കും ബൈക്കും ആക്സിഡന്റ് ഉണ്ടാവുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമാണ് അല്ലേ ബൈക്കും ബൈക്കും തമ്മിൽ ആക്സിഡന്റ് ഉണ്ടാവുക പറഞ്ഞാൽ അത്ര കെയർലെസ്സായിട്ട് ഓടിച്ചു വരുന്നവർക്കാണ് ആണോ അല്ലേ പറയൂ അപ്പോൾ ഇവിടെ ഓവർ കോൺഫിഡൻസ് ആണ് പലപ്പോഴും നമ്മളെ പല അപകടങ്ങളിലും പറയൂ കൊണ്ടെത്തിക്കുന്നത് അപ്പം നമ്മുടെ മനസ്സിന് നമ്മളിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ സാധിക്കും ചില കുട്ടികളുണ്ടല്ലോ വെള്ളത്തിൽ ചാടി മരിക്കുന്നതൊക്കെ അങ്ങനെയാണ് മറ്റുള്ളവർ ചാടുമ്പോൾ എനിക്കും ചാടാൻ ഉം സാധിക്കുന്നുള്ളത് അപ്പം അടുത്ത കാലത്ത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന റാഗിങ് ഇഷ്യൂസ് ഒക്കെ നിങ്ങൾ പത്രത്തിൽ വായിക്കുന്നുണ്ടാവും ഈ റാഗിങ്ങിലൂടെ കടന്നു പോകുന്ന കുട്ടികളും റാഗിങ് ചെയ്യുന്ന കുട്ടികളും നിങ്ങൾ നോക്കൂ റാഗിങ് ചെയ്യുന്ന കുട്ടികൾക്ക് റാഗിങ് ചെയ്യുന്ന കുട്ടികൾക്ക് അവരെ വിചാരം ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ലേ ഞങ്ങളെല്ലാം പ്രൊട്ടക്റ്റഡ് ആണെന്നുള്ള ഒരു ധാരണയിലാണ് അവരി ആണോ ഇതേപോലെ റാഗിങ്ങിന് ഈ എന്താണ് വിധേയരാകുന്ന അതിൻ്റെ വ്യക്തിമായിട്ടുള്ള കുട്ടികൾ അവരെ വിചാരം എന്താണ് ഇതിലൂടെയൊക്കെ കടന്നുപോ ലോകം അറിയരുത് എന്റെ മാനം പോകരുത് എന്റെ വീട്ടുകാരെ അറിയരുത് അങ്ങനെയൊക്കെ അല്ലേ ആണോ അല്ലയോ ഇതെവിടെ കൊണ്ടെത്തുന്നു കൊണ്ട് എത്തുന്നു ഇതെങ്ങനെ എത്തുന്നു എന്നുള്ളൊക്കെ പിന്നീട് ദുരന്തങ്ങൾ വരുമ്പോഴാണ് ലോകം തന്നെ അവർക്ക് പറയൂ അറിയുന്നത് ദുരഭിമാനം കേരളത്തെ സംബന്ധിച്ച് വളരെ കൂടുതലാണ് ആണോ ദുരഭിമാനം കേരളത്തെ സംബന്ധിച്ച് വളരെ കൂടുതലാണ് ദുരഭിമാനം എത്ര എത്ര സമയം അവർക്ക് ുരഭിമാനം അവരെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണ് ഇവിടെയാണ് നമുക്ക് ഒരു ആത്മീയ ദർശനം വിഷൻ ഓഫ് വിഷൻ ഓഫ് ലൈഫ് ത്രൂ എ സ്പിരിച്വൽ ഡയമെൻഷൻ ഒരു ആത്മീയതയിലൂടെ ജീവിതത്തെ കാണുക അപ്പൊ ആത്മീയതയിലൂടെ ജീവിതത്തെ കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ മെന്റലി പ്രിപ്പയർഡ് ആവുക മെന്റലി നമ്മളെ എംപവർ ചെയ്യണം മെന്റലി നമ്മളെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കുക അപ്പൊ നമുക്ക് ഏതു പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള ഒരു കരുത്ത് ഒരു ശക്തി എവിടെ കണ്ടെത്താം എവിടെ കണ്ടെത്താം എവിടെ കണ്ടെത്താം നമ്മുടെ ഉള്ളില് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും പുറത്തെ പ്രശ്നമല്ല പ്രശ്നം അകത്തെ കരുത്തില്ലായ്മയാണ് പ്രശ്നം പുറത്തെ പ്രശ്നം ഒരു അത് പ്രശ്നം നമുക്ക് മാറ്റാൻ പറ്റില്ല കാരണം അത് അങ്ങനെയാണ് നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്നത് എവിടെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലാണ് ആത്മീയത എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക ഇറ്റ് ഈസ് നോട്ട് പ്രയർ ഇറ്റ് ഈസ് നോട്ട് ബിലീഫ് അതൊരു ബിലീഫ് അല്ല അതൊരു പ്രയർ അല്ല ആൻഡ് ആത്മീയത എന്ന് പറയുന്നത് ഒരു ബ്ലൈൻഡ് പ്രാക്ടീസുമല്ല ആത്മീയത എന്ന് പറയുന്നത് ഫുൾ കൺവിഷനോട് കൂടിയിട്ട് നമുക്ക് കൂടിയിട്ട് നമ്മളെ റെഗുലർലി സിസ്റ്റമാറ്റിക്കലി കൺസിസ്റ്റന്റ് ചില കാര്യങ്ങൾ കൊണ്ട് നടന്ന് നമ്മൾ ഇതിൻ്റെ ഒരു സയൻസ് ഉൾക്കൊള്ളുകയാണ് ഞാൻ കാലത്ത് മുതൽ പറയുകയാണ് നിങ്ങളോട് ഈ നാമം ജപിച്ച് നാമം ജപിക്കാൻ എന്ത് സംഭവിക്കും മനസ്സിനുള്ളിലേക്ക് ഒരു ഡിവൈൻ എനർജി നോക്കൂ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായാൽ മതി ഒരാള് നമ്മളെ മെന്റലി അപ്സെറ്റ് ആക്കുന്നു നെഗറ്റീവ് പറയുന്നു വളരെ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നു വളരെ വളരെ മോശം വാക്കുകൾ നമ്മളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അത് നമ്മുടെ മെന്റൽ എനർജിയെ ഡൗൺ ആക്കുമോ ഡൗൺ ആക്കുകയോ ഇല്ല നമ്മളെ കുറിച്ച് ഇല്ലാത്ത അപവാദങ്ങളൊക്കെ കെട്ടി ഉണ്ടാവും എന്താവട്ടെ പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് വേദന ഉണ്ടാവുമോ ഉണ്ടാവൂല്ലയോ അപ്പോ നിങ്ങൾ ഇതിലേ നടക്കുമ്പോൾ ഞാൻ വെറുതെ കഴുതാന്ന് വിളിച്ചാൽ അത് നിങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ അപ്സെറ്റാവാൻ നിങ്ങൾക്ക് അത് അത്രയും മതി ആണോ എന്താ ഒന്നും ഇണ്ടാത്ത നിങ്ങൾ അപ്പം ഒരു നെഗറ്റീവായ ശബ്ദം ഒരു നെഗറ്റീവായ കമന്റ് ഒരു നെഗറ്റീവായ അലിഗേഷൻസ് മൈൻഡ് എത്രമാത്രം അത് എടുക്കുന്നു നോക്കൂ നിങ്ങൾ അപ്പം മൈൻഡിലൊരു നെഗറ്റീവ് എനർജി എടുക്കാൻ പറ്റുമെങ്കിൽ ഒരു അനുഷ്ഠാനത്തിൻ്റെ പോസിറ്റീവ് എനർജി എടുക്കാനും മൈൻഡിന് പറ്റില്ലേ അതെന്ത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാത്തത് അതെന്ത് നമ്മൾ മനസ്സിലാക്കാതെ പോയത് അപ്പം റെഗുലർലി നമ്മൾ ഒരു സിസ്റ്റമാറ്റിക്കലി കൺസിസ്റ്റൻ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ മൈൻഡ് അതിൻ്റെ പോസിറ്റീവ് എനർജി അബ്സോർബ് ചെയ്ത് അബ്സോർബ് ചെയ്ത് ക്രമേണ നിങ്ങൾക്ക് കാണാം മെൻ്റൽ സ്ട്രെങ്ത് ഈ മെൻ്റൽ സ്ട്രെങ്ത് വരുംതോറും ഇതൊരു സീസോ പോലെയാണ് ലൈഫ് മെൻ്റലി സ്ട്രോങ് ആകും തോറും പ്രോബ്ലംസിന്റെ ഗ്രാവിറ്റി സൈസ് ചെറുതാവും മൈൻഡ് വീക്കാവും തോറും പ്രോബ്ലത്തിന്റെ തീവ്രത കൂടും അതുകൊണ്ടാണ് നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് റെഗുലർലി നിങ്ങൾ കുറച്ച് സമയത്തിന് വേണ്ടി ചെലവഴിച്ച് നോക്കൂ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും ചെലവ് അതാണ് ഗീതയിൽ പറയാൻ സ്വൽപ്പം അപ്യസർമ്മ ത്രായതേ മഹത്തോയാൽ സ്വല്പം അങ്ങനെ കുറച്ച് സമയം നമ്മൾ ചെലവഴിച്ചാൽ മാറ്റം മനസ്സിൽ ഉണ്ടാകും മനസ്സിന് മാറ്റം ഉണ്ടാക്കുന്നതാണ് ആത്മീയത സ്പിരിച്വാലിറ്റി ഈസ് നോട്ട് എ പ്രയർ സ്പിരിച്വാലിറ്റി ഈസ് നോട്ട് എ ബിലീഫ് ആൻഡ് സ്പിരിച്വാലിറ്റി ഈസ് നോട്ട് ബ്ലൈൻഡ്ലി ഡൂയിങ് എനിതിങ് സ്പിരിച്വാലിറ്റി ഈസ് എ കൺസിസ്റ്റൻറ്റ് പ്രാക്ടീസ് ടു ട്രാൻസ്ഫോം അവർ ഓൺ മൈൻഡ് നമ്മുടെ മനസ്സിനെയാണ് മാറ്റം വരുത്തുന്നത് മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ ഇത് മനസ്സിനുള്ളൊരു ഔഷധമാണ് അപ്പൊ ഇങ്ങനെ ഒരു പരിശീലനം കൊടുക്കേണ്ടവരായിരുന്നു അച്ഛനമ്മമാർ ശരിക്കും ഇന്ന് അച്ഛനും അമ്മയും ആരാന്നറിയാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് നിങ്ങൾ എത്ര പേര് അച്ഛനമ്മമാരാണ് ആരും ഇല്ലയോടെ എല്ലാവരും അച്ഛനമ്മമാരാണ് എല്ലാവരും അച്ഛനമ്മമാരാണ് ഞാൻ ഡിസ്പ്യൂട്ട് ചെയ്യുന്നില്ല ചോദ്യം ചെയ്താണ് മക്കളെ വളർത്തേണ്ട കാര്യം മനസ്സിലാക്കി മക്കളെ വളർത്തിയിട്ടുണ്ടോ നിങ്ങൾ എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നുള്ളത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ചോദ്യത്തിന്റെ വ്യക്തത ഉണ്ടാവില്ല ശരിക്കും മക്കളെ എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നുള്ള ഒരു വ്യക്തത നമുക്കുണ്ടോ അങ്ങനെ ചോദിക്കായിരിക്കും കുറച്ചുകൂടി ഉണ്ടോ ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലുണ്ട് ഇല്ലെങ്കിലില്ല ഉണ്ടോ പ്രസവിച്ചു എന്നൊരു അബദ്ധം അബദ്ധല്ല ഒരു കാര്യം നടന്നു പിന്നെ എല്ലാവരും പാലൂട്ടണു നമ്മളും പാലൂട്ടണു എല്ലാവരും ധാരാട്ടണു നമ്മളും ധാരാട്ടണം പിന്നെ അത് കഴിഞ്ഞാൽ അതിനെ എൽ കെ ജി പറഞ്ഞയക്കണു യു കെ ജി പറഞ്ഞേക്കണു അത് ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ ഒക്കെ പറഞ്ഞു വരുന്നു പിന്നെ അതിനെ സ്കൂളിൽ ചേർത്തുന്നു പിന്നെ അത് കുറേ കഴിഞ്ഞാൽ മൊബൈൽ ഇല്ലാതെ ഭക്ഷണം കഴിക്കില്ല പിന്നെ അത് മൊബൈലിൻ്റെ കൂടെ ആവുന്നു പിന്നെ കുറേ കഴിഞ്ഞാൽ ആവുന്നു കുറേ കഴിഞ്ഞാൽ അതിനെ ലോകം മാറി അത് കൂട്ടിലൊക്കെ പെട്ട് ആണോ അച്ഛനും അമ്മയും ഒന്നും പറയുന്നു അതിനൊരു വിലയില്ല അവൻ പറയും അമ്മക്ക് ലേശം മോളും അച്ഛനും ഒട്ടും എന്നുള്ളത് അപ്പൊ ഒരു വിവരമില്ലാത്ത ഒരാളായിട്ട് അച്ഛനെ കാണുന്നു ലേശം മോൾ എന്താ വെച്ചാൽ അമ്മയാണ് മൊബൈൽ കൊടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ വേണമെന്നുണ്ടെങ്കിൽ ആ അമ്മ വേണം ഈ രീതിയിലൊക്കെ കുട്ടികൾ വളർന്ന് കുറെ കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ മക്കളെ പേടിച്ച് ജീവിക്കേണ്ട അച്ഛനമ്മമാരായിട്ട് മാറുകയാണെന്ന് കുറെ പേര് ആണോ ആണോ അല്ലയോ എന്താ ഒന്നും വേണ്ടാത്ത നിങ്ങള് അവ അതിലേക്കല്ലേ പോകുന്നത് കാരണം ഇവരെന്തു ചെയ്യും ഇവരെവിടെ എത്തും ഇവരുടെ എന്ത് അപകടം ഉണ്ടാക്കും ഞാൻ കഴിഞ്ഞ ആഴ്ച ചെന്നൈയിലായിരുന്നു എനിക്ക് സപ്താഹം കോടികളുടെ ബാധ്യത ഉണ്ടാക്കിയ മകൻ ഒരച്ഛന്റെ ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ കോടികളുടെ ബാധ്യത ഉണ്ടാക്കി കൊടുത്ത മകൻ മനസ്സിലായില്ലേ വേറൊരുത്തനാണെങ്കിൽ ബി എം ഡബ്ല്യു ബൈക്ക് വേണം എന്നിട്ട് അത് വാങ്ങിച്ചിട്ട് ആറാമത്തെ ദിവസം അവന്റെ പണി തീർന്നു കൊടുത്തു അപ്പൊ വീട്ടിൽ ബൈക്കുണ്ട് മകൻ ഈ രീതിയിലൊക്കെ ഉള്ള അച്ഛനമ്മമാരുടെ എണ്ണം നമ്മുടെ ഇടയിൽ പിന്നെ കുറെ കഴിഞ്ഞാൽ കല്യാണം വേണ്ട മക്കൾ വേണ്ട എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത് ആണോ ഇതൊക്കെ എന്തു കൊണ്ട് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് കൊടുക്കേണ്ടുന്ന ചില ഗൈഡൻസ് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല ഒരു അച്ഛനും അമ്മയും ശരിക്കും ആരാണെന്ന് മനസ്സിലാക്കാൻ ഭാഗവതം തന്നെ നോക്കണം ഈ ഭാഗവതത്തിലെ പഞ്ചമ സ്കന്ധത്തിലെ അഞ്ചാം അധ്യായം പാരന്റിങ് അവിടെ പതിനെട്ടാമത് ശ്ലോകത്തിൽ വ്യാസഭഗവാൻ എഴുതി വെച്ചിരിക്കുന്ന ശ്ലോകം ഇതാണ് നമോ ജയേത സമുപേതമൃത്യം ഈ പറയുന്ന ഇതാണ് ഗുരു കണ്ടു നിങ്ങൾ അഞ്ചാം സ്കന്ധം അഞ്ചാം അധ്യായം പതിനെട്ടാമത് ശ്ലോകമാണ് ഞാനിപ്പോ വായിച്ചത് ഗുരൂനസ്യ പുസ്തകമുള്ളവർക്ക് നോക്കാം ഗുരുനനസ്യ കാണുന്നുണ്ടോ നിങ്ങൾ സ്വജനോനന സാ പിതാനനസ്യൽ സാ ദൈവം സമുപേദമൃത്യം അതായത് ആ ഗുരു ഗുരുവല്ല ആ സ്വജനം സ്വജനമല്ല ആ ദൈവം ദൈവമല്ല പിന്നെ ആ പിതാവ് പിതാവല്ല ഇവരൊന്നും അല്ല ആ ഭർത്താവ് ഭർത്താവല്ല എങ്ങനെയുള്ള ആ ഭർത്താവല്ല എങ്ങനെയാള് ഭാര്യയല്ല എങ്ങനെയാള് അമ്മയല്ല അച്ഛനല്ല സമുപേത മൃത്യം ന മൃത്യു എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ അതിനെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ മരണം എന്ന് മാത്രമല്ല അർത്ഥം മരണതുല്യമായ അതായത് ക്രൈസിസ് ജീവിതത്തിലുണ്ടാകുന്ന ചാലഞ്ചുകൾ ജീവിതത്തിലുണ്ടാകുന്ന ക്രൈസിസുകളെ കടന്നു പോവാനുള്ള ഒരു ഉൾക്കരുത്ത് മക്കൾക്ക് നേടിക്കൊടുക്കാനുള്ള ഒരു പരിശീലനം അവർക്ക് കൊടുക്കാത്തവരൊന്നും അരല്ല പാരൻസ് അല്ല എന്നാണ് അപ്പൊ പാരൻസ് എന്ന് പറയുന്നത് ട്രെയിനേഴ്സാണ് ഈ വേറെ ഗൈഡ് ഗൈഡ് എന്ന് പറയാൻ പറ്റില്ല കുറച്ചുകൂടി കൂടി നല്ലത് നമുക്ക് ഇന്നിപ്പോൾ സ്പോർട്സിലൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ കോച്ചെന്ന് ഉപയോഗിക്കില്ലേ അച്ഛനമ്മമാരുടെ ജോലി മക്കളെ കോച്ചിങ് കോച്ചിങ് ക്ലാസ്സിൽ പറഞ്ഞില്ല ട്രെയിൻ ചെയ്തെടുക്കുക പരിശീലിപ്പിക്കുക അതായത് ഈ കുട്ടികളുടെ ജീവിതത്തിൽ പല മാനസികാവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടവരാണ് മാനസികാവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടവരാണ് അതിന് നമ്മുടെ മൈൻഡിനെ പ്രിപ്പേർഡ് ആവണം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഷുഡ് ഹാവ് എ വെരി ക്ലിയർ വിഷൻ നമ്മൾ വളർന്നു വരുന്ന കുട്ടികൾക്ക് മൂന്ന് ചാലഞ്ചുകളുണ്ട് ലൈഫിൽ മൂന്ന് ചാലഞ്ചുകൾ ഒന്ന് അഡിക്ഷൻ പലതിലും പെട്ടുപോകും അത് മൊബൈലാവാം വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ അഡിക്റ്റഡ് ആവാം ചിലത് ലവ് വേറാകും അതിൽ ചെന്ന് പെട്ടുപോവാം അത് മതി സൂയിസൈഡ് കൂടി വരാൻ അല്ലേ പല പ്രേമങ്ങളിലും പെട്ട് സൂയിസൈഡ് ചെയ്യുന്നവരുണ്ടോ ഉണ്ടോ ഇല്ലയോ അഡിക്ഷൻസ് ഉണ്ട് രണ്ടാമത്തത് കൂട്ടുകെട്ടുകൾ നല്ല കൂട്ടുകെട്ടിൽ പെട്ടില്ലെങ്കിൽ അപകടമാണ് മനസ്സിലാവുണ്ടോ നിങ്ങക്ക് അല്ലേ ശരിയല്ലത് ഇന്ന് ഏത് തരം കൂട്ടുകെട്ട് നിങ്ങൾ നോക്കൂ ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്ത് ഒരു ഹോസ്റ്റലില് നഴ്സിംഗിന് പഠിക്കുന്ന കുറെ പിള്ളേരൊക്കെ ചേർന്ന ഒരു പയ്യനെ ആ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല സെക്ഷനിലട്ട് കൊടുക്കുക ഭാവി മുഴുവൻ തൊലഞ്ഞ് കിട്ടിയില്ലേ ഇപ്പോഴാണെങ്കിൽ ഒരു ക്രിമിനൽ കേസ് വരിക എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഡാറ്റ സിസ്റ്റത്തിലേക്ക് കയറുകയാണ് ഞാൻ പണ്ട് കാനഡയിലേക്ക് പത്ത് പതിനഞ്ച് വർഷം കുമ്പ് യാത്ര ചെയ്യുമ്പോൾ ചൈതന്യ എന്ന് പേരുള്ള ഒരാൾ എന്തോ ഒരു കമ്മിറ്റ് ചെയ്തിരുന്നു ഈ മൈ ഇമിഗ്രേഷനിൽ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു എന്റെ പാസ്പോർട്ട് അവർ ഹോൾഡ് ചെയ്തു എന്നോട് ചോദിച്ചു ഹൂഇസ് ദിസ് യുനോ ഹിം എന്നൊക്കെ കൊറേ അയാളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എന്തോ ഈ ചൈതന്യ എന്നുള്ള പേര് കണ്ടപ്പോ എന്റെ പേരിൽ അത് കണ്ടപ്പോ അവർ ഞാനും അയാൾ റിലേറ്റീവ് ആണെന്നാണ് ഇവർക്ക് അറിയില്ലല്ലോ ഇതെല്ലാം ഒരുപോലെയാണെന്നുള്ളത് അപ്പോ അവർക്കൊരു ഒരു ക്വയറി മനസ്സിലാവുക നിങ്ങൾക്ക് അപ്പോ ഇത് പറഞ്ഞു വരുന്ന ഇന്ന് പണ്ടത്തെ പോലെ ഇല്ല ഇന്നിപ്പം എല്ലാം ഇന്റർനാഷണൽ ലെവലിലേക്കാണ് മനുഷ്യന്റെ ഡാറ്റകൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആണോ നമ്മൾ ഒരു നമ്മുടെ കാര്യങ്ങൾ ഇപ്പം അമേരിക്കയിലുള്ളവർക്ക് അറിയാൻ പറ്റും ഇതിപ്പോൾ എല്ലാവർക്കും പബ്ലിക്കാണ് എന്താ ഏതാണെന്നുള്ളത് അപ്പം ഇന്നത്തെ കാലത്ത് ഒരു ക്രിമിനൽ കുറ്റത്തിൽ പെട്ട് കഴിഞ്ഞാൽ അതോടുകൂടി കുട്ടിയെ സംബന്ധിച്ച് ഭാവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ടാവും പിന്നെ ഒരിക്കലും ജീവിതത്തിൽ കാരണം തം പ്രിന്റ് വന്നാൽ ജന്മം മാറ്റാൻ പറ്റില്ല പണ്ടൊക്കെയാണ് ഈ പാസ്പോർട്ട് മാറ്റം ഇപ്പം പാസ്പോർട്ട് മാറ്റാൻ പറ്റി പാസ്പോർട്ട് മാറ്റിയിട്ട് കാര്യമില്ല കാരണം അതിന്റെ ബേസിക് ഡാറ്റ അതിന്റെ ബേസിക് ഡാറ്റകളൊന്നും ആ അത് മാറ്റാൻ പറ്റില്ല ഇനി തല മാറ്റാൻ പറ്റുമോ ഇന്ന് പറഞ്ഞ പോലെ ജീവിതത്തില് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ സംഭവിക്കുന്ന മൂന്ന് കാര്യങ്ങൾ വേണ്ടാത്ത കൂട്ടുകെട്ട് എടുത്തുചാട്ടം അതുപോലെ തന്നെ ഈ അഡിക്ഷൻസ് ഇത് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതായിരിക്കും അവരുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയാണോ ഞാൻ പറഞ്ഞത് ശരിയാണോ ഈ എടുത്തുചാട്ടം അതുപോലെ വേണ്ടാത്ത കൂട്ടുകെട്ട് അത് ചിലപ്പം പല വശീകരണങ്ങളിലൊക്കെ പെട്ടിട്ട് അപകടങ്ങളിലാവുന്നത് ആണോ എന്താ ഒന്നും വെണ്ടാത്തത് തന്നെയാണ് ഞാൻ എൻ്റെ മുന്നില് ഒരു പയ്യൻ വന്നോ അമ്മയും ആത്മഹത്യ ഇനി ജീവിക്കേണ്ട സ്വാമിയെന്ന് ഒരു നിമിഷം ഈ പയ്യൻ എന്ന് പറഞ്ഞാല് എംടക്ക് കഴിഞ്ഞ കുട്ടിയാണ് അല്ലാതെ സാധാരണ ഇവന്റെ മൊബൈലിൽ വേറെ ഒരു പയ്യനെടുത്ത് ഒരു പെണ്ണിന്റെ ഫോട്ടോ വൃത്തി കേടൊക്കെ ഇതിലൂടെ അവൻ അയച്ചുപിടിക്കണം മറ്റേ പയ്യൻ കാശൊക്കെ ഉണ്ടാക്കിയതിൽ പൈസയും എന്നായാലും പിടിക്കും പിടിച്ചു ഇവനെ അറസ്റ്റ് ചെയ്തു ഇവനാണ് ഈ പാവം ഇതൊന്നും ഈ വൃത്തികളൊന്നും ചിന്തിക്കാത്തൊരു പയ്യനാണ് പിന്നെ അപകടത്തിൽപ്പെട്ടു അതും ലക്ഷങ്ങള് സമ്പാദിച്ചിരിക്കണം ആ ഫോട്ടോ വെച്ചിട്ട് ലക്ഷങ്ങൾ പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും ഇവൻ ആണെന്ന് പോലീസിന് മനസ്സിലായി പക്ഷെ ഇവന്റെ ഫോൺ ഇവന്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു യൂസ് ചെയ്തു കഴിഞ്ഞു അതിൻ്റെ ഐ പി അഡ്രസ്സൊക്കെ ഇവന്റെയാണ് പോയിരിക്കുന്നത് പോലീസിനെ കണ്ടുപിടിക്കാൻ പ്രയാസമില്ല ഇപ്പം മാനക്കേട് കൊണ്ട് ജീവിക്കണ്ട എന്ന അവസ്ഥയില് മനസ്സിലാവേണ്ടത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അപ്പൊ ഇങ്ങനെയുള്ളൊരു ലോകത്തിലാണ് നമ്മുടെ സമൂഹം ഉം ജീവിക്കുന്നത് നല്ലവരാണെങ്കിലും ചതിയിൽ നല്ലവരാണെങ്കിലും ചതിയിൽ വീഴാൻ സാധിക്കുന്ന ഒരു ലോകത്തില് ആണോ അല്ലേ നിങ്ങള് കാണുന്നില്ലേ ഇത് ഇപ്പൊ ഇവിടെക്ക് എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക അപ്പൊ അവിടെയാണ് കുറച്ചു നേരത്തെ ഇന്ന് ഇന്നലെ വരെ നമ്മൾ ജീവിച്ച പോലെയല്ല ഇനിയുള്ള ജീവിതത്തിൽ ഒരു ചെറിയൊരു പ്രകൃതിയുടെ ഒരു അനുഗ്രഹമുണ്ട് ദൈവം എന്ന് പറയണതുണ്ടല്ലോ നമ്മൾ ഈ ബിംബത്തിൽ മാത്രം കണ്ടുപോകരുത് നിങ്ങൾക്ക് അല്പം ഒരു ഇന്റലിജൻസ് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒബ്സർവ് ചെയ്യുന്നുണ്ട് പല അപകടങ്ങളും വരുന്നതിന് മുമ്പ് ചില സൂചനകൾ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കാണാം ഇതെവിടെയോ ശരിയില്ലല്ലോ ഇതെന്തോ ഒരു അപകടം ഉണ്ടല്ലോ ഇത് നേരെയാവുന്നില്ല അപ്പം എന്തോ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ അനുഭവങ്ങളുണ്ടോ ചിലതൊക്കെ ഇപ്പം നമ്മൾ പണ്ട് കാലത്തൊക്കെ വീട്ടിൽ കാക്ക കരയുമ്പോൾ അതിൻ്റെ കരച്ചിലൊരു ഒരു ഒരു പ്രത്യേക ചോണുണ്ട് ഇല്ലേ ആ ചോൺ വെച്ചിട്ട് അമ്മമാർ പറയാറുണ്ട് കാക്ക അല്ലെങ്കിൽ കരയും പക്ഷെ എല്ലാ കരച്ചിലും ഒരുപോലെയല്ല ആണോ ഈ വിരുന്നുകാർ വരുന്ന ടോണൊരു ആ ഒരു പ്രത്യേക രീതി അങ്ങനെ ഒരു ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് എന്തൊരു മംഗളമായ കാര്യം ഉണ്ടല്ലോ തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ആ ചില സത്യമാണ് ചിലതൊക്കെ സത്യം അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റില്ല അത് അങ്ങനെ പറയുമ്പോൾ ചില ഒരു ബ്ലൈൻഡ് ബിലീഫാ പക്ഷെ ആ കാക്കയുടെ കരച്ചിലെ ടോണിങ്ങില് വ്യത്യാസം ഉണ്ട് അതിന്റെ ആ എക്സ്പ്രഷനിൽ വ്യത്യാസമുണ്ട് ഉണ്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴും ക കാക്ക എന്ന് പറയുന്ന പോലെയല്ല ഒരു പ്രത്യേക ഒരു ടോണിൽ അത് ഒരു ശബ്ദം ഉണ്ടാക്കി കരയുക ആരെങ്കിലും അങ്ങനെയൊക്കെ ഒബ്സർവ് ചെയ്യാറുണ്ടോ ഒബ്സർവ് ചെയ്യാറുണ്ടോ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഒബ്സർവ് ചെയ്തിട്ടുണ്ട് അപ്പൊ നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ പുറപ്പെടുമ്പോൾ തന്നെ ഒരു കാര്യത്തിന് ചില സത്യം മംഗളമായൊരു ചില സിഗ്നല് കാണാം ചിലത് നമുക്ക് മനസ്സിലാവും ഇത് ജന്മം നടക്കുന്ന കാര്യം എന്തെങ്കിലുമൊക്കെ ഒന്നിൻ്റെ പുറകിൽ ഒന്നിന്റെ പുറകിൽ ഒന്നിന്റെ പുറകിൽ ചില തടസ്സങ്ങൾ ഉണ്ടാവും ഉണ്ടാവുമോ ഇതൊക്കെ മനസ്സിലാക്കാൻ പ്രകൃതി തന്നെ നമുക്ക് വഴികൾ കാണിച്ചു തരുന്നുണ്ട് പക്ഷെ ഇതൊന്നും റീഡ് ചെയ്യാൻ പലർക്കും ഇന്റലിജൻസ് ഇല്ല ഈ ഇന്റലിജൻസ് ഉണ്ടാവാനാണ് ഒരു അനുഷ്ഠാനം നമ്മൾ ചെയ്യുന്നത് അനുഷ്ഠാനം എന്തിനാണ് മനസ്സിനെ കുറെ കാം ഡൗൺ ചെയ്യാൻ ഈ കാം ഡൗൺ ചെയ്യുന്ന മൈൻഡ് ഉണ്ടല്ലോ പെട്ടെന്ന് അറ്റ്മോസ്ഫിയറിലുള്ള പല സിഗ്നൽസും സിഗ്നൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണിച്ചു തരുന്ന പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ പെട്ടെന്ന് ചെയ്യും ഗീതയിൽ കൃഷ്ണൻ പത്താം അധ്യയത്തിൽ പത്താം ശ്ലോകത്തിൽ പറയുന്നുണ്ട് തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാ സമയം നിങ്ങള് കുറച്ച് സമയം എന്തെങ്കിലൊന്ന് ചൊല്ലാൻ അനുഷ്ഠിക്കാൻ ശീലിക്കുക ഈ അനുഷ്ഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് അതാണ് ഹിന്ദുമതത്തിന്റെ വലിയൊരു പ്രശ്നം എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ പോത്തിനെ പോലെ ഇരുന്ന് ചൊല്ലും വെറുതെ അങ്ങനെ പോത്തിനെ പോലെ മന്ത്രജോലിട്ട് കാര്യമില്ല നമ്മൾ ആ ചെയ്യുന്നതിൽ അത്രയും സിൻസിയറിറ്റി ആ കമ്മിറ്റ്മെന്റ് ഡെഡിക്കേഷൻ എനിക്ക് പറഞ്ഞാൽ ആത്മീയതയും ഭൗതികതയും രണ്ടും ആക്ച്വലി രണ്ട് ബാരിയർ അല്ല ഒന്ന് ഇന്റേണൽ ആണ് മറ്റൊന്ന് എക്സ്റ്റേണൽ ആണ് ഇത്രയും വ്യത്യാസമുള്ളു നിങ്ങൾ ഇൻറ്റേർണൽ ആയാലേ നിങ്ങൾക്ക് എക്സ്റ്റേണൽ ആവാൻ പറ്റുള്ളൂ നിങ്ങൾ ഡെയിലി കുറച്ചു നേരം നാമം ചൊല്ലി അതിൽ മനസ്സ് ലയിപ്പിക്കുമ്പോൾ ആക്ച്വലി എന്താ സംഭവിക്കുന്നത് നിങ്ങളുടെ കോൺസെൻട്രേഷൻ പവർ കൂടിയാണ് അപ്പം നിങ്ങളുടെ വർക്ക് ക്വാളിറ്റി വളരെ കൂടും പിന്നെ നിങ്ങൾ നാമത്തിൽ മുഴുകും തോറും നിങ്ങളുടെ മെൻ്റൽ പവർ കൂടി വരുമ്പോൾ നിങ്ങൾ നിങ്ങളെ നേരെയുള്ള ഏത് പ്രശ്നത്തെയും നിങ്ങൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾ കാണാൻ തുടങ്ങും അതുപോലെ നിങ്ങൾ നാമത്തിൽ ഇൻവോൾവ് ചെയ്യും തോറും നിങ്ങളുടെ ഇൻ്റലിജൻസ് പോപ്പ് ചെയ്യും നിങ്ങൾക്ക് ചില സിഗ്നൽസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റും കാര്യം മുന്നോട്ട് കാണാം അതല്ലേ നോക്കൂ നിങ്ങൾ ഈ പഴയ കാലത്ത് ആത്മീയതയുടെ ശക്തിയാണ് ഒരു പഴയൊരു കഥ കേട്ട് കാണാം നിങ്ങൾ പണ്ടൊരു രാജാവ് ചൂത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ചൂത് കളിക്കുക ഈ ചൂത് കളിക്കുന്ന സമയത്ത് രാജാവ് ഏറെക്കുറെ തോറ്റുപോവാറായി പോവാറായി ആ ചൂതുകളിയിൽ ഒരു ആള് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാ രാജാവ് തോറ്റുപോയി അപ്പൊ അതിനെ ആളെ മുന്നോട്ട് തള്ളിയിട്ടില്ലെങ്കില് രാജാവിങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണ് എന്തു ചെയ്യണന്നല്ല അറിയാതെ ഇപ്പൊ ഭാര്യയാണെങ്കിൽ അടുക്കളയിൽ പണി കുട്ടിയെ നോക്കണം അതിൻ്റെ ഇടയ്ക്ക് രാജാവിന്റെ കളി ശ്രദ്ധിക്കണ്ട് പെട്ടെന്ന് ഭാര്യ നോക്കൂ ദൂരെ ആ ഭാര്യയുടെ ബുദ്ധി അപാര ബുദ്ധിയാണ് മനസ്സിലായില്ലേ ചില സ്ത്രീകൾക്ക് അങ്ങനെ ഒരു പരിന്തിന്റെ ബുദ്ധി കൊടുത്തിട്ടുണ്ട് ദൈവം എന്താ പരിധിൻ്റെ ബുദ്ധി പറഞ്ഞാൽ ദൂരെ നിന്ന് കാര്യങ്ങൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട് പെട്ടെന്ന് ഗ്രഹിക്കാനുള്ളൊരു കഴിവുണ്ട് അതാണ് ആ ഉപാസനയുടെ ഒക്കെ ശക്തി പെട്ടെന്ന് അത് ഗ്രഹിക്കും ഇവിടെ ഈ ഭാര്യ ഇത് മനസ്സിലാക്കി രാജാവ് തോൽവിയുടെ വക്കലാണ് വേഗം കുട്ടിയെ കൊണ്ടുവന്ന ഒരു തൊട്ടില്ലതായിടുന്നു എന്നിട്ട് അവിടുന്ന് പാടുന്നതാണ് ദും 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 ും ദും കുട്ടി ഉറക്കായിരുന്ന വ്യാജേന ഇത് ചെലപ്പം മലയാളിയായിട്ടുള്ള ഒരു ഭർത്താവാണ് കേൾക്കുന്നതെങ്കിൽ പിന്നെ അവിടെ എന്ത് സംഭവിക്കുന്നു സംഭവിക്കുന്നെനിക്കറിയില്ല കാരണം എനിക്കിങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താണ് ഉണ്ടാ വന്നിരിക്കുന്നത് ചിലപ്പോ അതെടുത്തിട്ട് ഭാര്യയുടെ പേര് എറിഞ്ഞിട്ടും ഉണ്ടാവും അല്ലേ പിന്നെ ഈ രാജാവിന് മനസ്സിലായി ഭാര്യ കുട്ടിയെ ഉറക്കൽ പെട്ടെന്നാവും ആളെ ഒന്ന് പിടികിട്ടി മനസ്സിലാവുണ്ട് നിക്ക് വേണ്ട സിഗ്നൽ വേണ്ട സമയത്ത് കൊണ്ടിരിക്കുന്നത് അത് ക്യാപ്ചർ ചെയ്യാൻ സാധിച്ചാൽ പല അപകടങ്ങളെയും പെടാതെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും അപ്പോ ഉപാസന ജീവിതത്തിൽ ഉണ്ടാവണം ഇത് പരിശീലിപ്പിക്കേണ്ടവരാണ് ആര് ആര് രക്ഷിതാക്കള് നോക്കൂ ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ നമ്മള് നാമം ജപിക്കുന്നത് എന്തിനാണ് ആ നാമത്തിൽ മനസ്സർപ്പിക്കും തോറും മനസ്സിലുണ്ടാകുന്ന പരിവർത്തനങ്ങൾ അപ്പൊ അച്ഛനും അമ്മയും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും കേവലം പണ്ട് പെണ്ണ് കാണാൻ വന്ന സമയത്ത് പെണ്ണിന്റെ വീട്ടുകാരോട് ചെക്കൻ്റെ വീട്ടുകാർ ചോദിക്കുകയാണ് പെണ്ണിന് എന്തൊക്കെയാ കൊടുക്കുക എന്ന് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ പെണ്ണിന് എന്തൊക്കെ കൊടുക്കുന്നു അപ്പം ഈ പെണ്ണിൻ്റെ അച്ഛൻ പറയാണ് രാവിലെ കട്ടൻ കാപ്പിയും ബിസ്ക്കറ്റും പിന്നെ എട്ട് മണിക്ക് ദോശയാണ് ഇഡ്ഡലി ചാൽ അതെന്താ വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും ഇതെന്താ പശു വളർത്തലോ എന്ത് കൊടുക്കും കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ വീട്ടുകാരോട് എന്ത് കൊടുക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശ ഇഡ്ലിയുടെ കാര്യമാണോ ചോദിക്കുന്നത് ആണോ അല്ല എന്ന് പറഞ്ഞ പോലെ എന്തു കൊടുക്കും എന്ന് ചോദിക്കുന്നതിന്റെ പിന്നിലുള്ള ആ ഒരു ഉദ്ദേശ്യം മനസ്സിലാക്കുന്ന പോലെ ജീവിതത്തിലും ചില കാര്യങ്ങൾ പറയാതെ അറിയാൻ സാധിക്കണം കുഞ്ഞുണ്ണി മാഷ്ട വരികൾ എങ്ങനെയാണ് കഞ്ഞി കുടിക്കാനറിയാമോ ചോറുവിളമ്പാനറിയാമോ കൊതുകും മുട്ടയുമുള്ളൊരു മുറിയിൽ കിടന്നുറങ്ങാനറിയാമോ പാതി പതുക്കാനറിയാമോ പാതി നികത്താൻ അറിയാമോ പാതയിലൂടെ നടക്കും നേരം അറിയാമോ പിന്നെ പറയുന്നത് പറയാതറിയാൻ അറിയാമോന്ന് പറയാതെ തന്നെ കാര്യങ്ങളെ അറിയാനുള്ള കഴിവ് നിങ്ങൾക്ക് വേണോന്നുള്ളതാണ് പറയാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് ഞാൻ നോക്കുമ്പോണ്ടല്ലോ പഴയ അമ്മമാരും അച്ഛന്മാരും ഭയങ്കര ട്യൂണ്ടായിരുന്നത് പഴയ അച്ഛന്മാരോ അമ്മമാരും രണ്ടും മിണ്ടില്ല കാര്യട്ട് എന്താണ് അച്ഛന്റെ മനസ്സിലൂടെ കടന്നുപോകുന്നതെന്ന് ഉം ആർക്കറിയാം അമ്മമാർക്ക് അറിയാമായിരുന്നു ഇല്ലേ അമ്മമാര് പറ ഇപ്പൊ ചോദിക്കേണ്ട പാള് മൂട് ശരിയല്ല എന്ന് അതൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കാന്നുള്ളതാണ് എല്ലാം ഞാൻ ശരിയാക്കി തരാം പക്ഷെ ഇപ്പൊ ഒന്നും പറയണ്ട അത്ര ശരിയില്ല ആള് അപ്പൊ ആ ഒരു മൂടിനെ കുറിച്ചൊക്കെ അറിയാൻ അത് അതറിയാത്തോണ്ടാണ് ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ കാമുകനും കാമുകിയും ഇതൊന്നും അറിയാതെ സംസാരിക്കുമ്പോഴാണ് ഈ വർത്തമാനം അതിൻ്റെ വേറെ തലത്തിലേക്ക് പോയി കത്തി കുത്തുന്നതും അല്ലെങ്കിൽ തല തലവെച്ചടിക്കുന്നതും ഒരു ദിവസം നമ്മൾ പത്രത്തിൽ വായിക്കുന്നത് ഭാര്യയെ തട്ടിക്കൊന്നു അല്ലെങ്കിൽ തല്ലിക്കൊന്നും എന്നൊക്കെ ഇതൊക്കെ എവിടെയോ അവരുടെ ടെമ്പറിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല മറ്റൊരാൾ ഔട്ട് ഓഫ് ടെമ്പറിലാണ് പോകുന്നതെന്ന് കാണാനുള്ള ഒരു ഒരു തൃക്കണ്ണ് മനുഷ്യരിലൊക്കെ ഉള്ളിലുള്ളൊരു കണ്ണും നമുക്ക് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടുകൊണ്ടുവരും അതുകൊണ്ട് ഇവിടെ അച്ഛൻ ഋഷ ഋഷഭദേവൻ പറയണോ മക്കളോട് നമ്മൾ ഇവിടെ ജീവിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏകാഗ്രത വേണം അപ്പോഴാണ് കർമ്മങ്ങളുടെ ശക്തി കൂട് ഏകാഗ്രത കൂടുന്തോറും ഒരു കാര്യത്തിൽ നമ്മൾ സങ്കല്പം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും മനസ്സിലാവണില്ല ഈ ഏകാഗ്രത ഉണ്ടെങ്കിലാണ് വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച സമയത്ത് തന്നെ നടത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നത് ഇതിന് സങ്കല്പം എന്ന് പറയും ഇപ്പൊ ക്ഷേത്രങ്ങളിലൊക്കെ പൂജ ചെയ്യുന്ന സങ്കല്പമാണ് ഇന്ന സമയത്ത് ഈ സാധനം ചെയ്യും എന്നുള്ളത് ഈ സമയോചിതമായ കാര്യങ്ങൾ ചെയ്യാൻ ഇന്നിപ്പം വലിയ വിളംബനമാണ് ഇക്കാര്യത്തിൽ വലിയ ഡ്രാഗിങ് ആണ് ഓരോ കാര്യത്തിലും നമുക്കൊരു സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ പലതും പറ്റുന്നില്ല അപ്പൊ തന്നെ നമ്മുടെ റോഡ് പണിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ റോഡൊക്കെ പണിത് കഴിഞ്ഞിട്ടായിരിക്കും മറ്റേ വെള്ളക്കാരൻ വരുന്നത് വെള്ളവും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് അപ്പം എന്തോ ഫോണിന് കുഴിക്കാൻ നന്നായി അല്ലെങ്കിൽ വെള്ളവും കാരൻ കൂടി കുഴിച്ചു കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഫോൺകാരൻ വന്ന് കുഴിക്കാൻ പോകുന്നത് ആ ആപ്പോഴേക്കും പിന്നെ റോഡ് പണിക്കാരൻ രണ്ടാമത് വരാൻ തുടങ്ങി ഈ രണ്ടാമത് ഇവൻ റോഡ് പണിക്ക് വരുമ്പോഴേക്കും പൈപ്പ് പൊട്ടിയിട്ടുണ്ടാവും ഇത് കഴിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും ഇല്ലേ കാണാറില്ലേ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടോ ഇല്ലയോ നല്ല റോഡുകളൊക്കെ കുത്തിപ്പൊളിച്ച് അങ്ങനെ തകർത്ത് നശിപ്പിച്ച് വീണ്ടും പണിയെടുക്കുന്ന ഇതൊക്കെ എന്തുകൊണ്ടു വെച്ചാൽ ഇത് ഒരു കോർഡിനേഷൻ ഉണ്ടാക്കാൻ ഒരു ഏകാഗ്രത ഉണ്ടാക്കാൻ നമ്മുടെ സിസ്റ്റങ്ങൾക്ക് സാധിക്കുന്നില്ല നമ്മളിതിനെ പുറത്തേക്ക് നമ്മുടെ വീട്ടിൽ തന്നെ മക്കളും അച്ഛനും അമ്മയും തമ്മിൽ ഒരു നല്ല ബന്ധങ്ങൾ ഒരു നല്ല സുഹൃത് ബന്ധങ്ങൾ സ്നേഹബന്ധങ്ങളുടെ കാലം കഴിഞ്ഞുപോയി പഴയ കാലത്തിൽ നിന്ന് നമ്മളേറെ വളരെയധികം ഒഫീഷ്യൽ ബന്ധങ്ങളാണ് ഇപ്പൊ വീടുകളിലൊക്കെ ഓഫീസിൽ സംസാരിക്കുന്ന പോലെ മക്കളോട് സംസാരിക്കേണ്ടി വരുന്നത് കാരണം അത്ര ഗൗരവമായ ഒരു ജീവിതത്തിലേക്ക് ആണോ എല്ലാവരും അവരവരുടെ മൊബൈൽ ലോകത്തിലേക്ക് ഒതുങ്ങി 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 ശരിയാണോ പറയുന്നത് ആണോ ആ ഒരു കാലഘട്ടം മാറിപ്പോയി അപ്പൊ ഇനി ഇതിനെന്താ ഒരു പരിഹാരമുള്ളത് ക്രമേണ നമ്മളൊരു ആത്മീയ അവബോധം അതായത് ഒരു അനുഷ്ഠാനത്തിലൂടെ നമ്മുടെ മനസ്സിനെ വളർത്തിയെടുക്കുക